Quaide Millath Centre, number eighty six, Daryaganj, New Delhi two. ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ മേൽവിലാസമാവുകയാണ്. രാജ്യം അതിസങ്കീർണമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനവിഭാഗത്തിന് കൂടുതൽ കരുത്തു പകരാൻ ഈ മേൽവിലാസം കൊണ്ട് സാധ്യമാകും. ന്യൂനപക്ഷ വിഷയങ്ങളിൽ ഉൾപ്പെടെ സജീവമായ ഇടപെടലുകൾ നടത്തി രാജ്യത്തെ നിർണായകമായ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ന്യൂനപക്ഷ വിഷയങ്ങളിൽ മുസ്ലിം ലീഗിന്റെ വാക്കുകളും നിലപാടുകളും ബി ജെ പി സർക്കാർ പോലും ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. സി എ എ പോലുള്ള ദേശീയ വിഷയങ്ങളിൽ അതിശക്തമായ പ്രതിഷേധവുമായി ഉറച്ച നിലപാടുകളോടെ പൊരുതിയ മുസ്ലിം ലീഗിന്റെ പോരാട്ട വീര്യം ഭരണകൂടത്തെ പോലും ഭയപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ നിലപാടുകളുമായി കൂടുതൽ കരുത്തുറ്റ പോരാട്ടങ്ങൾക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തയ്യാറെടുക്കുകയാണ്. ദേശീയ തലത്തിലെ ഈ പോരാട്ടങ്ങൾക്ക് കരുത്തു പകരാൻ മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാന മന്ദിരം രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ഉയർന്നു കഴിഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഡൽഹിയിലെ ദരിയാഗഞ്ചിൽ ഖായിദെ മില്ലത്ത് സെന്റർ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. മുസ്ലിം ലീഗ് ദേശീയ കാര്യസമിതി ചെയർമാൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗിന്റെ കരുത്തുറ്റ പ്രകടനം രാജ്യത്തിന് അനിവാര്യമാകുന്ന കാലത്ത് തന്നെയാണ് ലീഗിന്റെ ദേശീയ ആസ്ഥാനം ചെന്നൈയിൽ നിന്ന് ഭരണസിരാ കേന്ദ്രമായ ഡൽഹിയിലേക്ക് മാറ്റുന്നത്. ദേശീയ തലത്തിൽ കൂടുതൽ ശക്തമായ ഇടപെടലുകൾ നടത്തി ന്യൂനപക്ഷ സംരക്ഷണത്തിന് പുതിയ മുഖം നൽകുകയാണ് മുസ്ലിം ലീഗ്. പാർട്ടി രൂപീകരിച്ചത് മുതൽ ചെന്നൈ മണ്ണടിയിലെ ഖായിദെ മില്ലത്ത് മൻസിലാണ് പാർട്ടിയുടെ അഖിലേന്ത്യാ ആസ്ഥാനം. പാർട്ടിയുടെ പ്രഥമ അഖിലേന്ത്യാ പ്രസിഡന്റ് മുഹമ്മദ് ഇസ്മായിലിന് അനുയായികൾ നൽകിയ സ്ഥാനപ്പേരാണ് ഖായിദെ മില്ലത്ത്. അഞ്ച് നിലകളിലായി ഇരുപത്തഞ്ച് കോടിയിലേറെ രൂപ ചെലവഴിച്ചാണ് ഖായിദെ മില്ലത്ത് സെന്ററിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മുസ്ലിം ലീഗിന് രാജ്യതലസ്ഥാനത്ത് ഉയർന്നു വരേണ്ട ആസ്ഥാന മന്ദിരത്തിന്റെ പ്രസക്തി തിരിച്ചറിഞ്ഞ ഒരു വിഭാഗം ജനങ്ങളുടെ സാമ്പത്തിക സഹായമാണ് നിർമ്മാണത്തിനു പിന്നിൽ. ഒരു മാസം മാത്രം നീണ്ടുനിന്ന ഫണ്ട് സമാഹരണ ക്യാമ്പയിനിങ്ങിലൂടെയാണ് പാർട്ടി പ്രവർത്തകരിൽ നിന്നും അനുഭാവികളിൽ നിന്നും ഇത്രയും വലിയൊരു തുക സമാഹരിക്കാൻ സാധിച്ചത്. ആദ്യ സംഭാവനയായി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു ലക്ഷം രൂപ അഖിലേന്ത്യാ പ്രസിഡന്റ് കെ എം ഖാദർ മൊയ്തീന് കൈമാറുകയായിരുന്നു. തുടർന്ന് പ്രത്യേക ആപ്പ് വഴി നടത്തിയ ഫണ്ട് സമാഹരണം വൻ വിജയമായി മാറുകയായിരുന്നു. മുസ്ലിം ലീഗിന്റെ എല്ലാ നല്ല പദ്ധതികൾക്കും നട്ടെല്ലായ കെ എം സി സി ഘടകങ്ങൾ വലിയ തോതിൽ പാർട്ടിയെ സഹായിച്ചു. സമയബന്ധിതമായി സമാഹരണം പൂർത്തിയാക്കി. അങ്ങനെ തല ഉയർത്തി നിൽക്കുന്ന ഈ കെട്ടിടവും ലീഗ് സ്വന്തമാക്കി. ബാക്കിയുള്ള നിർമ്മാണവും ഇന്റീരിയർ വർക്കുകളും പൂർത്തിയാക്കി. അങ്ങനെ രാജ്യ തലസ്ഥാനത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് പ്രൗഢിയുള്ള ആസ്ഥാനമായി. വരും ദിവസങ്ങളിൽ പാർട്ടിയുടെ സാംസ്കാരിക, ജീവകാരുണ്യ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി ഖായിദെ മില്ലത്ത് സെന്റർ മാറുകയാണ്. രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പാർട്ടിക്കും പോഷക ഘടകങ്ങൾക്കും സംഘടനാ സംവിധാനമുണ്ട്. ഡൽഹിയിലടക്കം രാജ്യത്തെ പ്രമുഖ യൂണിവേഴ്സിറ്റികളിൽ എം എസ് എഫിന് ശക്തമായ സാന്നിധ്യവുമുണ്ട്. മുസ്ലിം ലീഗ് വളരുകയാണ്. മാറിമറിയുന്ന ദേശീയ രാഷ്ട്രീയത്തിലെ പ്രതിസന്ധികളിൽ ന്യൂനപക്ഷ സംരക്ഷണത്തിനായി അതിശക്തമായ പോരാട്ടം നടത്തി ദേശീയ രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിക്കുകയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്.